സി വൺ ഫിഫ്റ്റി ഒക്കെ മേടിക്കുന്ന അതേ ഒരു പ്രൈസ് റേഞ്ച് ഓൺ റോഡ് പ്രൈസിൽ ഒരു ഹണ്ടർ ത്രീ ഫിഫ്റ്റി നിങ്ങൾക്ക് വാങ്ങാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. ബേസ് വേരിയൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്, ടോപ്പ് വേരിയൻറ്റിൻ്റെ കാര്യമല്ല. അയ്യായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ ഓൺ റോഡ് ഈ മാസം മാസം അടവ് വരും. നമുക്കൊന്ന് നോക്കാം എത്ര രൂപ പലിശ അടച്ച് തീരും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ബുള്ളറ്റിന് പതിനയ്യായിരം രൂപ കൊടുത്ത് ഇറക്കി കഴിഞ്ഞാൽ മാസം അയ്യായിരത്തി നാനൂറ്റി എട്ട്. ഊഹ്, എൻ്റെ പൊന്നേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡിമാൻഡ് വർധനയാണ് ഷോറൂമിൽ. ആ ഒരു വണ്ടി പിടിച്ചു പറിയാണ്. ഇടയ്ക്ക് കൊണ്ട് ഡിസ്കണ്ടിന്യൂ വരെ ചെയ്തു ചെയ്യേണ്ട വന്നു റോയൽ എൻഫീൽഡിന് എന്നുള്ള കാര്യമാണ് അവിടുന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? സോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം വിസിറ്റാണ്. സോ ഒരുപാട് ഹാപ്പിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോറൂം വിസിറ്റ് വീഡിയോക്കൊക്കെ നിങ്ങൾ ഒരുപാട് ഉപകാരപ്രദം, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്നുണ്ടെന്ന് അറിയുന്നത് തന്നെ മനസ്സിന് ആ കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര വലിയൊരു സന്തോഷം മനസ്സിൽ കിട്ടുകയാണ്. ആ ഒരു പഴയ നമ്മുടെ ഒരു ഗോൾഡൻ എറാക്ക് ഓർമ്മ വരികയാണ്. ചില വണ്ടികൾക്ക് മാസീവായിട്ടുള്ള രീതിയിൽ പ്രൈസ് കാര്യങ്ങളൊക്കെ കൂടിയിരിക്കുകയാണ് നിലവിൽ. അതുപോലെ തന്നെ ചില മോഡൽസിനൊക്കെ നല്ല രീതിയിൽ തന്നെ വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൺ ഫിഫ്റ്റിയുടെ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കൊരു റോയൽ എൻഫീൽഡ് വാങ്ങാം എന്നുള്ളത് വളരെ സന്തോഷപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഫണ്ട് നമ്മൾ സൂപ്പർ ബൈക്കിന് ഒരു സെക്കൻഡ് ഹാൻഡ് സൂപ്പർ ബൈക്ക് എടുക്കുന്ന അതേ പ്രൈസ് തന്നെയാണ് ഇപ്പം നിലവിലൊരു ജി ടി ഒക്കെ എടുക്കാനായിട്ടും. അപ്പം മെയിനായിട്ടും റോയൽ എൻഫീൽഡ് നോക്കുന്ന ആൾക്കാർ ഇപ്പം ജി ടിയും അല്ലെങ്കിൽ ഹണ്ടർ അതുപോലത്തെ മോഡൽസാണ് മെയിനായിട്ടും എടുക്കുന്നത്, ഇൻ്റർസെപ്റ്ററൊക്കെ. അപ്പോൾ ആ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഷോറൂമിൽ പോയി, പക്ഷേ എനിക്ക് അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. സോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഓൾമോസ്റ്റ് എല്ലാ മോഡൽസിൻ്റെയും. അതുപോലെ തന്നെ അവിടുന്ന് കിട്ടിയ ഒരു പ്രൈസ് ലിസ്റ്റാണ്, പുതിയ പ്രൈസ് ലിസ്റ്റ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. സി വൺ ഫിഫ്റ്റി ഒക്കെ മേടിക്കുന്ന അതേ ഒരു പ്രൈസ് റേഞ്ച് ഓൺ റോഡ് പ്രൈസിൽ ഒരു ഹണ്ടർ ത്രീ ഫിഫ്റ്റി നിങ്ങൾക്ക് വാങ്ങാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. ബേസ് വേരിയൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്, ടോപ്പ് വേരിയൻറ്റിൻ്റെ കാര്യമല്ല. സോ റൈറ്റ് ടൈമാണ് ഇപ്പം നിങ്ങൾക്ക് വണ്ടി ഒരു റോയൽ എൻഫീൽഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഫസ്റ്റിൽ തന്നെ നമുക്ക് ബുള്ളറ്റ് ബറ്റാലിയൻ ബ്ലാക്കിൻ്റെ കാര്യം പറയാം. ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഈ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപ മാത്രമാണ് വണ്ടിയുടെ ഓൺ റോഡ് വരുന്നത്. പണ്ട് ഒരു ബുള്ളറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ജി എസ് ടിയുടെ നിയമം വരുന്നതിന് മുമ്പേ ഒരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ആ റേഞ്ചിലൊക്കെ ഓൺ റോഡ് ബുള്ളറ്റിനുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഒരു പതിനായിരം പന്ത്രണ്ടായിരം രൂപയുടെ ഡിഫറൻസ് എങ്ങനെ പോയാലും വന്നിട്ടുണ്ട് ബുള്ളറ്റിന്. അപ്പോൾ ഇത് ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് എത്ര ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് അഡ്വൈസബിൾ അല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഷോറൂമിൽ പറയുന്നൊരു കാര്യം പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിലും ഇറക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ്. പതിനയ്യായിരം രൂപയ്ക്ക് ഇറക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു രണ്ട് ലക്ഷത്തി അയ്യായിരത്തി സംതിങ് രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിക്ക് പതിനയ്യായിരം രൂപ കൊടുത്താൽ ബാക്കി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നിങ്ങൾ ലോൺ ഇടേണ്ടതായിട്ട് വരും. അതിന് എത്ര നാൾ നിങ്ങൾ അടയ്ക്കണം, എത്ര നാൾ നിങ്ങൾ പലിശ കൊടുക്കണം, അത് അടഞ്ഞു വരുമ്പോൾ എങ്ങനെ പോലും രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അടുത്താവും എന്നുള്ളൊരു വിഷമകരമായ കാര്യമാണ്. പക്ഷേ വണ്ടിയുടെ വില it's pure value for money. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ജാവ എടുത്ത് നോക്കാനാണെങ്കിലും മറ്റൊരു ത്രീ ഫിഫ്റ്റി ജാവ ക്ലാസിക്കൊക്കെ എടുത്ത് നോക്കാനാണെങ്കിലും സംഭവം ഇവനൊരു ക്ലാസിക്കൽ ലുക്കും റോയൽ ടച്ചും വണ്ടിക്കകത്ത് തരുന്നുണ്ട്. അതുമാത്രമല്ല പഴയതുപോലെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ് വണ്ടി ഓടിക്കാൻ. നിങ്ങൾ ഓടിച്ചവരാണെങ്കിൽ മനസ്സിലാവും, നമ്മളതിൻ്റെ റിവ്യൂ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ വാല്യൂ ഫോർ മണിയാണ് വണ്ടി. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം രൂപയെങ്കിലും അല്ലെങ്കിൽ മിനിമം ഒരു അമ്പതിനായിരം രൂപയെങ്കിലും അടയ്ക്കാൻ ശ്രമിക്കുക. ഓൺ റെഡി ക്യാഷിന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് രണ്ട് ലക്ഷം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. പൈസ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, തേക്കാൻ പറയല്ലേ. ഒരു നാല് വർഷത്തേക്ക് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപ ഓൺ റോഡ് ഈ മാസം മാസം അടവ് വരും. നമുക്കൊന്ന് നോക്കാം എത്ര രൂപ പലിശ അടച്ച് തീരും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ബുള്ളറ്റിന് പതിനയ്യായിരം രൂപ കൊടുത്ത് ഇറക്കി കഴിഞ്ഞാൽ മാസം അയ്യായിരത്തി നാനൂറ് രൂപ വെച്ച് അടയ്ക്കുമ്പോൾ എത്ര രൂപ പലിശ അധികം വരും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതായത് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഇൻറ്റു നാല് വർഷം എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് മാസം, നാൽപ്പത്തിയെട്ട്. ഊഹ്, എൻ്റെ പൊന്നേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് രൂപ പ്ലസ് ഡൗൺ പേയ്മെൻറ്റ് അടച്ച പതിനയ്യായിരം രൂപ, എഴുപത്തി മൂവായിരം രൂപയാണ് അഡീഷണലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫസ്റ്റിൽ തന്നെ ഞാനിത് തെളിവ് സഹിതം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടി നോക്കാം. അടുത്ത വണ്ടിയുടെ ഇ എം ഐ എന്ന് പറയുന്നത് ഹണ്ടറാണ്. ഹണ്ടർ ഓൺ റോഡ് വരുന്നത് ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഒരു നാലായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപ മാസം അടവ് വരും നാല് വർഷത്തേക്ക്. ഹണ്ടറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത്രയും ചെറിയ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു ത്രീ ഫിഫ്റ്റി സി സി നമുക്ക് ടൂറിംഗ് ആണെങ്കിലും സിറ്റിയിലാണെങ്കിലും കേപ്പബിൾ ആയിട്ടുള്ളൊരു മോഡലായതുകൊണ്ട് നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ഒരു എൺപതിനായിരം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയെങ്കിലും അടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഡീല് തന്നെയാണ് ഹണ്ടർ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ഹണ്ടറിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ല റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഇരുമ്പ് നേച്ചറും ഉണ്ട്, എന്നാൽ എം ടിയുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫീലുമാണ് വണ്ടിക്കകത്ത് കിട്ടുന്നത്. നമുക്കിങ്ങനെ സിക്സ് ആകൊക്കെ അടിച്ച് സിമ്പിളായിട്ട് നടക്കാം. അപ്പോൾ അതൊരു കിടിലം വണ്ടിയാണ് ഹണ്ടറിൻ്റെ ഹണ്ടർ എന്ന് പറയുന്നത്. നാലായിരത്തി അറുന്നൂറ് എന്നൊക്കെ പറയുമ്പം പതിനയ്യായിരം രൂപ ഡി പിയിൽ it's okay. അടുത്തത് ക്ലാസിക്കാണ്. ക്ലാസിക് എന്നൊക്കെ പറഞ്ഞ ഒരു സമയത്ത് നമ്മുടെ മാർക്കറ്റിൽ എവിടെ നോക്കിയാലും ക്ലാസിക്കായിരുന്നു. എവിടെ നോക്കിയാലും ക്ലാസിക്ക്. ക്ലാസിക്കിൻ്റെ ഒരു തരംഗം തന്നെ ഉണ്ടായിരുന്നു. യു സി ഇ എൻജിനിൽ, ആ പഴയ യു സി ഇ എൻജിനിൽ എവിടെ നോക്കിയാലും സൈലൻസർ കയറ്റി പട പട പട്ടാന്ന് പൊട്ടിക്കുന്ന സാധനം. ഇപ്പോൾ അത് ജെ സീരീസായി കുറച്ച് പ്രീമിയം പ്രൈസിങ്ങിലോട്ട് വന്നപ്പം അതിൻ്റെ ആ ഒരു പഴയ ഇതുപോലുള്ള തരംഗമൊക്കെ കുറേയൊക്കെ അങ്ങ് കുറഞ്ഞു. അതുമാത്രമല്ല ഹണ്ടർ വന്ന ആ ഒരു തരംഗം പിടിച്ചെടുത്ത്. അപ്പോൾ എവിടെ നോക്കിയാലും ഹണ്ടർ ആണല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ സ്റ്റാർട്ടിങ് പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട്, ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വന്നുകൊണ്ടിരുന്നൊരു വണ്ടിയാണ് ബേസ് വേരിയൻറ്റിന്. ഇപ്പം ഏകദേശം പത്ത് ഈ ഈ പതിനെണ്ണായിരം രൂപയുടെ ഡിഫറൻസോളം വന്നിട്ടുണ്ട് വണ്ടിക്ക്. അപ്പോൾ ക്ലാസിക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പം അത് വാല്യൂ ഫോർ മണി. കുറച്ച് ഓവർ പ്രൈസഡ് ആയിരുന്നു ഈ ജി എസ് ടിയുടെ നിയമം വരുന്നതിന് മുമ്പ്. പക്ഷേ ഇപ്പം അതിൻ്റെ നിയമങ്ങളൊക്കെ മാറി നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പതിനയ്യായിരം രൂപ, ഞാൻ ഇനി പറയുന്നില്ല, ഒരു പതിനയ്യായിരം രൂപയുടെ ഇ എം ഐ ആണെങ്കിൽ ഒരു അയ്യായിരത്തി എഴുന്നൂറ് രൂപ മാസം അടവ് വരും നാല് വർഷത്തേക്ക് കേട്ടോ. അപ്പം വീണ്ടും പറയുന്നു, പതിനയ്യായിരം രൂപ കൊടുത്ത് എടുക്കാൻ ഞാൻ അഡ്വൈസ് ചെയ്യത്തില്ല. അറിയാമല്ലോ, ഞാനിപ്പോൾ കാണിച്ച ഇത് അതായത് ബുള്ളറ്റിന് അറുപത്തി എഴുപതിനായിരം രൂപ അടുത്ത് അടഞ്ഞ് വരുവാണെങ്കിൽ, അഡീഷണൽ പോകുമെങ്കിൽ, വില കൂടിയ വണ്ടികൾക്ക്, ബുള്ളറ്റിനേക്കാളും വില കൂടിയ വണ്ടികൾക്ക് എങ്ങനെ പോലും ഒരു ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് അടച്ചേ പറ്റത്തുള്ളൂ. അധികം ഒരു അപ്പോഴത്തേന് ആ വണ്ടിയുടെ ചാറും അച്ചാറുമോ, അപ്പോഴത്തേന് നമ്മളും നമ്മുടെ സാമ്പത്തികവും ചാറും അച്ചാറുമോ. സോ അടുത്ത വണ്ടി എന്ന് പറയുന്നത് മീറ്റിയോറാണ്. മീറ്റിയോറിനെ പറ്റി പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. വലിയ ഒരു ആയിരം രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ക്ലാസിക്കോട്ട് വരുന്നത്. പക്ഷേ മീറ്റിയോർ എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ്. മീറ്റിയോർ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നമുക്ക് ടൂറിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് മീറ്റിയോർ എന്ന് പറയുന്നത്. വളരെ റിലാക്സ് ആയിട്ട് അഗ്രസീവായിട്ടുള്ള ഒരു റൈഡിങ് നേച്ചറും റൈഡിങ് സ്റ്റൈലും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറിലൊക്കെ ഈസി ആയിട്ട് ഹൈവേ കൂടെയൊക്കെ ഇങ്ങനെ ഒഴുകി പോകണമെന്നുണ്ടെങ്കിൽ മീറ്റിയോർ തരുന്നൊരു കംഫർട്ട് വേറൊരു വണ്ടിക്കുമില്ല. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ക്രൂയിസർ എന്ന് പറഞ്ഞാൽ അത് മീറ്റിയോർ തന്നെയാണ്. അത്യാവശ്യം സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ എല്ലായിടും ഉണ്ടല്ലോ. ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം തൊട്ടൊക്കെ ആയിരുന്നു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് കുറഞ്ഞിരിക്കുകയാണ്. ആറായിരത്തി ഇരുന്നൂറ് രൂപ വരും ഇ എം ഐ, പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ നാല് വർഷത്തേക്ക്. കട്ടയം പടയം പോവും, എടുക്കല്ലേ, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തത് ആണ് എല്ലാവരും ഇനി കാത്തിരിക്കുന്ന ഒരു മോഡൽ, നമ്മളുടെ സ്ക്രാം ഫോർ ഫോർട്ടി എന്ന് പറഞ്ഞ മോഡൽ. അതായത് ഹിമാലയൻ്റെ ആ ഒരു ലെഗസി കീപ്പ് ചെയ്യുന്ന അതേ ഏകദേശം ഒരു ഡി എൻ എ ഉള്ള, അതേ നല്ല അതേ ഡി എൻ എ ഉള്ള ഏക വണ്ടി ഇപ്പം നിലവിലുണ്ടെങ്കിൽ അത് സ്ക്രാം ഫോർ ഫോർട്ടി മാത്രമാണ്. സെയിം ഷാസിയിൽ വരുന്ന ഒരു മോഡലാണ് സ്ക്രാം ഫോർ ഫോർട്ടി ഇപ്പം നല്ലതുപോലെ ഉള്ളൊരു ഡിമാൻഡ് വർധനയാണ് ഷോറൂമിൽ ആ ഒരു വണ്ടി പിടിച്ചു പറിയാണ്. ഇടയ്ക്ക് കൊണ്ട് ഡിസ്കണ്ടിന്യൂ വരെ ചെയ്തു ചെയ്യേണ്ട വന്നു റോയൽ എൻഫീൽഡിന് എന്നുള്ള കാര്യമാണ് അവിടുന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. കാര്യം ഓൾറെഡി ഹിമാലയൻ ഫോർ ലെവൻ ഒരു വലിയൊരു fan base, huge fan base ആണുള്ളത് നമ്മുടെ ഇന്ത്യയിൽ. അപ്പം അത് നിർത്തി ഫോർ ഫിഫ്റ്റി വന്നു. Four fifty better motor cycle തന്നെയാണ്. പക്ഷേ ഹിമാലയൻ വന്നതിൻ്റെ ആ ഒരു ഹിമാലയൻ്റെ ആ ഒരു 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 ഹിമാലയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഇന്നും ഓർമ്മ വരുന്നത് ഫോർ ലെവനാണ്. അപ്പം അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷനാണ് four forty. Same engine, same chassis, എല്ലാം കൊണ്ടും സെയിം ആണ്. സസ്പെൻഷൻ എല്ലാം കുറച്ച് ട്രാവൽ കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ വണ്ടി എന്ന് പറഞ്ഞുണ്ടല്ലോ ഒരു ഓൾഡ് സ്കൂൾ വണ്ടിയാണ്. അതായത് ഇപ്പം ഗൊറില്ല ഫോർ ഫിഫ്റ്റിയൊക്കെ ഉള്ള സാഹചര്യത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ട് liquid cooled D O H C, six speed gear box, three ninety like power അതൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഇത് ഇതിൻ്റെ സെയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സെയിൽസ് ചാർട്ട് തന്നെ അതിനൊരു ഉത്തരം തന്നെ പറയും എന്നുള്ള കാര്യമാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഫോർ ഫോർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വണ്ടി ആകണമെന്ന് ഞാൻ പറയത്തില്ല പവർ എന്തൂസിയാസ്റ്റുകൾ. പക്ഷേ ഒരുപാട് കോംപ്ലിക്കേഷൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അതായത് ഗൊറില്ല ഫോർ ഫിഫ്റ്റിയൊക്കെ പോലെ അത്രയ്ക്ക് പവറൊന്നും വേണ്ട, എന്നാൽ ആ ഒരു ഓൾഡ് സ്കൂൾ ടൈപ്പ് ആ ഒരു എൻജിൻ, പ്രത്യേകിച്ച് ഹിമാലയൻ ഫോർ ലെവനൊക്കെ ഇഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി ഫോർ ഫോർട്ടി ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും കിടിലം വണ്ടി തന്നെയാണ്. പക്ഷേ കുറച്ച് റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ വരും, എല്ലാവർക്കും ഇല്ല, ബട്ട് ചെറിയ രീതിയിലൊക്കെ വന്നെന്നിരിക്കാം. സോ വണ്ടി എനിക്ക് ഓടിച്ചിട്ട് ഒരു വല്ലാത്തൊരു ഫീൽ തന്നൊരു മോഡലാണ്. ഒരു പഴയ ഒരു ഹിമാലയൻ്റെ കാലഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോയൊരു ഫീല്. സോ അതൊരു മുതൽ വണ്ടി തന്നെയാണ്. നമ്മളതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. അത് തന്നെയല്ലേ? ആ അത് തന്നെ അത് തന്നെ. ആ നാല് വർഷത്തേക്ക് പതിനയ്യായിരം രൂപ കൊടുത്താലും വണ്ടി ഇറങ്ങും. ഒരു ഏഴായിരത്തി എഴുന്നൂറ് രൂപ അടവ് വരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ പറഞ്ഞൊരു കാര്യത്തോട് ഞാൻ യോജിക്കത്തില്ല. പതിനയ്യായിരം രൂപ അടിച്ചിറക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഒരു മിനിമം ഒരു ലക്ഷമെങ്കിലും, ഒരു ഒന്ന് ഇരുപതെങ്കിലും അടച്ചിറക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സമാധാനം കാണും. ഓഹ്, എനിക്കിനി ഇത്ര രൂപ കൂടെ അടച്ചാൽ പോരെ, പലിശയും കുറഞ്ഞിരിക്കും. സോ പൈസ ഉള്ളവർ മാക്സിമം ഓൺ റോഡ് റെഡി പേയ്മെൻറ്റിന് എടുക്കുക. കിണ്ണം വണ്ടി എൻ്റെ കട എനിക്ക് കണ്ടിട്ട് തന്നെ കൊതി വന്നു. അതുകൊണ്ട് ഈ വണ്ടി ഈ വീഡിയോയുടെ തമ്പനയിൽ ഞാനതാക്കും. അതുപോലെ തന്നെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി, ഹിമാലയൻ ഫോർ ഫിഫ്റ്റിക്ക് നാല് ലക്ഷത്തി പതിമൂവായിരത്തി എഴുപത്തൊന്ന് രൂപയായി. എൻ്റെ പൊന്നേ, വില കൂടി. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തിരുപതിനായിരം രൂപയുടെ ഹൈക്കോളം വന്നിട്ടുണ്ടാവണം. നാല് ലക്ഷം രൂപ ഓൺ റോഡായി. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ ആ ഒരു റേഞ്ചിലൊക്കെ നിന്നെയാണ് ഓൺ റോഡ് പ്രൈസ്. ഇപ്പം ഓൺ റോഡ് പ്രൈസ് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. പക്ഷേ വണ്ടി മുതലാണ്. ഇപ്പോഴത്തെ സി Royal Enfield നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ജി എസ് ടി നിയമമാണ് ഇതൊക്കെ.
ആ പതിനൊന്നായിരത്തി അമ്പത്തി മൂന്ന് രൂപ അടവ് വരും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് എടുക്കുവാണെങ്കിൽ. ഏകദേശം കേട്ടോ, ഞാനീ പറയുന്നതൊക്കെ ഏകദേശ കണക്കാണ്, ഒരിക്കലും ഒരു എക്സാക്റ്റ് എമൗണ്ട് ആയിട്ട് നിങ്ങൾ കാണരുത്. നാല് വർഷത്തേക്കാണ്. അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഗൊറില്ലാണ്. ഗൊറില്ല മുപ്പതിനായിരം രൂപയെങ്കിലും മിനിമം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു മോഡലാണ് ഗൊറില്ല. പിന്നെ പെയിൻറ്റ് സ്കീം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും, അതൊക്കെ നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഒരു ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ നാല് വർഷത്തേക്ക് അടവും വരും. സോ കഴിഞ്ഞു. ആ, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ റോയൽ എൻഫീൽഡിന്റെ. അതായത് നിങ്ങൾ മാക്സ് പരമാവധി എനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ ഒരു ഷോറൂം വിസിറ്റ് വീഡിയോയ്ക്ക് തന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെയെങ്കിലും ചെയ്ത് ഈ ഒരു യൂസ്ഫുൾ ആവട്ടെ, എല്ലാവർക്കും യൂസ്ഫുൾ ആകണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ സെറ്റപ്പിലോട്ട് ചെയ്തത്. പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടില്ലേ, ലാഗ് അടിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ലൈക്ക് ഇപ്പം തന്നെ ചെയ്യണം. മാക്സിമം നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു, സൗണ്ടും കാര്യങ്ങളും. പിന്നെ അത് വേ ആ വേ പോട്ടെ. സോ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ വില വിലയൊക്കെ പറ്റി? ജി ടി ഇന്റർസെപ്റ്ററിനെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ. അയ്യോ, ഓ ഞാൻ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അത് ഞാൻ ഈ ഇതിനകത്ത് എഴുതിയിട്ടില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ എഴുതി തരാൻ ജി ടിയുടെ ഒന്നുമില്ല, അവസാനം ഗൊറില്ലാണ് കൊടുത്തേക്കുന്നത്. ജി ടിക്കൊക്കെ എങ്ങനെ പോയാലും നല്ല രീതിയിലുള്ള റേറ്റ് കൂടുതൽ എന്തായാലും വരും ഓൺ റോഡ് പ്രൈസ്.